ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും ശ്രീകൃഷ്ണ ഭക്തരാണല്ലേ? ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ്. നമ്മളെല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പറയാറുണ്ട്. ചില അവസരങ്ങളിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഫലം അപ്പോൾ തന്നെ ലഭിച്ചു എന്ന് വരില്ല. അങ്ങനെ ആ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കാതെ വരുമ്പോൾ നമ്മളിൽ പല ചിന്തകളുണ്ടാവും. അതിൽ ആദ്യത്തേത് നമുക്കൊരു നിരാശയാണ്, അല്ലേ? രണ്ടാമതായിട്ട് നമുക്ക് വരുന്ന ചിന്തകളെന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അല്ലെ എന്തുകൊണ്ട് എൻ്റെ ഈ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞിട്ട് ഭഗവാൻ അത് സാധിച്ചു തരുന്നില്ല എന്നൊക്കെ ചിന്തകൾ നമുക്കുണ്ടാവും. സത്യത്തിൽ അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം നമുക്ക് അർഹതപ്പെട്ട സമയം എപ്പോഴാണോ അതെപ്പോഴാണോ ലഭിക്കേണ്ടതെന്നത് ഭഗവാന് മാത്രമേ അറിയുകയുള്ളൂ. ആ ഒരു സമയത്ത് മാത്രമേ ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തരികയുമുള്ളൂ. അപ്പം നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥിച്ച ആഗ്രഹം അപ്പോൾ തന്നെ നമുക്ക് നടക്കുന്നു. പക്ഷെ അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല എങ്കിൽ, അല്ലെ അതുകൊണ്ട് നമുക്ക് ദുരിതങ്ങളാണ് വരുന്നതെങ്കിൽ, നമ്മൾ വിചാരിക്കുന്നത് അതൊരു നല്ല കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്കത് കിട്ടണമെന്നതാണ്. പക്ഷെ അത് കിട്ടിയിട്ട് നമുക്ക് തിക്താനുഭവമാണ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് പിന്നീട് എന്താണ് ഉണ്ടാകുന്നത്? നിരാശയും സങ്കടവും ദുഃഖവും ഒക്കെയാണ്. അപ്പോൾ ഭഗവാൻ അറിയാം എപ്പോൾ നമുക്ക് ലഭിക്കണം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട, പ്രാർത്ഥനകളിൽ തുടരൂ, ഭഗവാന്റെ നാമജപങ്ങളിൽ തുടരൂ. കിട്ടേണ്ട സമയത്ത് യഥാസമയത്ത് ഭഗവാൻ അത് തന്നുകൊള്ളും. അതെപ്പോഴാണ് തരേണ്ടതെന്നത് ഭഗവാന്റെ നിശ്ചയമാണ്. ആ നിശ്ചയത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കർഷകനുണ്ടായ, അല്ലെങ്കിൽ ഒരു ശ്രീകൃഷ്ണ ഭക്തനായ കർഷകനുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. ഒരു ഗ്രാമത്തിൽ തികഞ്ഞ ശ്രീകൃഷ്ണ ഭക്തനായ ഗോവിന്ദൻ എന്ന ഒരു കർഷകൻ താമസിച്ചിരുന്നു. ഭാര്യയും കുട്ടികളും അടങ്ങുന്ന ചെറിയ ഒരു കുടുംബം. തൻ്റെ വയലിൽ കൃഷിപ്പണികൾ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്. തികഞ്ഞ ശ്രീകൃഷ്ണ ഭക്തനാണ്. ഒരു ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ തുടങ്ങുന്നത് ഭഗവാനിലെല്ലാം സമർപ്പിച്ചുകൊണ്ടാണ്. തുച്ഛമായ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന ആ തുക കൊണ്ട് ആ കുടുംബം സന്തോഷകരമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ ഗ്രാമമെന്ന് പറയുന്നത് തികഞ്ഞ കർഷക സ്ഥലമാണ്, അല്ലെ കർഷക കൃഷി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും കൃഷി ചെയ്തുള്ള ഉപജീവനമാർഗമാണ് അവിടെ ചെയ്തു പോരുന്നത്. ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തൻ്റെ ശ്രീകൃഷ്ണ ഭഗവാനാണ്.
താൻ അടിയുറച്ചു വിശ്വസിക്കുന്ന ഭഗവാൻ തൻ്റെ കൂടെ എപ്പോഴുമുണ്ട് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. തൻ്റെ കൃഷിസ്ഥലത്ത് പണി ചെയ്യുമ്പോൾ ആ ഉച്ച സമയത്തെ കഠിനമായ വെയിലിൽ പോലും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലി നിൽക്കുന്നതിനാൽ അദ്ദേഹത്തിന് ആ കൊടും ചൂട് അനുഭവപ്പെടാറില്ല. വയലിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന ആ ഒരു വേളയിൽ എത്ര കഠിനമായി പണിയെടുത്താലും ഭഗവാന്റെ നാമജപം കൊണ്ട് അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിരുന്നില്ല. എല്ലാം ഭഗവാന്റെ നാമജപത്തോടെ സന്തോഷകരമായി അദ്ദേഹം ചെയ്തു പോരുന്നു. അതിരാവിലെ എണീറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം വയലിലൊക്കെ തൻ്റെ കൃഷി സ്ഥലങ്ങൾ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ ആ മഞ്ഞുതുള്ളികൾ പൊഴിഞ്ഞു കിടക്കുന്ന ആ നനുത്ത മണ്ണിൽ അല്ലെങ്കിൽ ആ പുല്ലിലൂടെ നടന്നു പോകുമ്പോഴും എൻ്റെ കൃഷ്ണ എന്നുള്ള വിളികളാണ് ആ അദ്ദേഹത്തിൻ്റെ മനസ്സിലും നാവിൻ തുമ്പിലുമുള്ളത്. അങ്ങനെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇങ്ങനെ ഈറനണിയും. ഭക്തി പുരസ്സരമുള്ള ഒരു സന്തോഷത്തോടെയുള്ള, അല്ല ഭക്തിയോട് ചേർന്നുള്ള ഒരു അശ്രുക്കൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹം എത്രമാത്രം ശ്രീകൃഷ്ണ ഭക്തനാണ് എന്നുള്ള കാര്യം. അങ്ങനെ സന്തോഷകരമായ ആ ഗ്രാമം മുന്നോട്ട് പോകുന്ന വേളയിൽ പെട്ടെന്ന് അവിടെ വരൾച്ച പിടിപെടുകയാണ്. അങ്ങനെ 2-3 മാസക്കാലമായി അവിടെ മഴ പെയ്തിട്ട്. മഴ ഉടനെ തന്നെ പെയ്യും, നശിച്ചുപോയ കൃഷികളെല്ലാം പിന്നീട് പെട്ടെന്ന് തന്നെ എല്ലാം കൃഷി നന്നായി ചെയ്യാൻ പറ്റും എന്ന വിശ്വാസത്തിൽ കർഷകർ ഇങ്ങനെ ആ മഴയെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന സമയമാണ്. അങ്ങനെ പിന്നീടും നാളുകളും ദിവസങ്ങളും മാസങ്ങളും ഒക്കെ കടന്നുപോയി, മഴ പെയ്തില്ല. ആ നാട് ദാരിദ്ര്യത്തിലായി. ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കുവാനുള്ള സാഹചര്യമില്ലാതെയായി. എല്ലാവരും പട്ടിണി പരുവത്തിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും വേദനിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദനും ആ ബുദ്ധിമുട്ടിൽ അകപ്പെട്ടിരുന്നു. അദ്ദേഹത്തിനും വളരെ സങ്കടമായി. പക്ഷേ താൻ വിശ്വസിക്കുന്ന ഭഗവാൻ തങ്ങളെ, അല്ലെ എൻ്റെ നാടിനെ, തൻ്റെ കുടുംബത്തെ ഒക്കെ രക്ഷിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെ പിന്നീട് ഇങ്ങനെ നാളുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു, മഴ പെയ്യുന്നില്ല, എല്ലാം ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ ഇരിക്കെ ഒരു ത്രിസന്ധ്യാ നേരത്ത് തൻ്റെ കുട്ടികൾ ആ ഉമ്മറത്തിരുന്നുകൊണ്ട് കരയുകയാണ്, വിശന്നിട്ട് കരയുകയാണ്. ഇത് കണ്ടപ്പോൾ ഗോവിന്ദനെ സഹിച്ചില്ല. സങ്കടം സഹിക്കാനാവാതെ അദ്ദേഹം ആ ത്രിസന്ധ്യാ നേരത്ത് തൻ്റെ വീടിൻ്റെ വാതുക്കലുള്ള, ഉമ്മറത്ത് വാതുക്കലുള്ള ആ തുളസിത്തറയിൽ ഒരു ചെറിയ ദീപം തെളിച്ചു വെച്ചിട്ട് ഭഗവാനോട് കരുണയോടെ കരുണ യാചിച്ചു. ഭഗവാനോട് കരുണ ചെയ്യുവാൻ പ്രാർത്ഥിച്ചു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൃഷ്ണ ഭഗവാനെ, ഞാനും എൻ്റെ മക്കളും ഈ ഗ്രാമത്തിലുള്ള സകല ജീവജാലങ്ങളും മനുഷ്യരുൾപ്പെടെയുള്ള സകല ജീവജാലങ്ങളും ഒരു തുള്ളി വെള്ളത്തിനായിട്ട് കേഴുകയാണ്. ഭഗവാനെ കൃപ ചൊരിയണേ ഭഗവാനെ, എത്രയും പെട്ടെന്ന് മഴ പെയ്ത് തങ്ങളെയെല്ലാം ഈ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കണേ എന്ന് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിച്ചു. അന്നാ വിശന്നിരിക്കുന്ന എൻ്റെ മക്കൾക്ക് എത്രയും പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം, എൻ്റെ കഷ്ടപ്പാട് മാറ്റിത്തരണം, എൻ്റെ കുട്ടികളുടെ കഷ്ടപ്പാട് മാറ്റിത്തരണം എന്നല്ല അദ്ദേഹം പറഞ്ഞത്. പകരം തൻ്റെ നാടിൻ്റെ ഈ തൻ്റെ നാടിന് സംഭവിച്ച ഈ വരൾച്ചയിൽ നിന്ന് എൻ്റെ നാടിനെ രക്ഷിച്ച് ഞങ്ങളെയും രക്ഷിക്കണമെന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. പെട്ടെന്ന് ഒരു അശരീരി ഉണ്ടായി. അല്ലയോ ഗോവിന്ദ, നീ വിഷമിക്കേണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ട്, എത്രയും പെട്ടെന്ന് ഈ ഗ്രാമത്തിൽ മഴ പെയ്യും എന്ന് ഒരു അശരീരി ഉണ്ടായി. ആ അശരീരി കേട്ട ദിക്കിലേക്ക് നോക്കുമ്പോൾ ഒരു കുഞ്ഞു ബാലൻ മഞ്ഞ പട്ടൊക്കെ ഉടുത്ത് കയ്യിലൊരു ഓടക്കുഴലും ഒക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആ ബാലനാണ് ഈ പറഞ്ഞതെന്ന് ഗോവിന്ദന് മനസ്സിലാകുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ രൂപം ശ്രീകൃഷ്ണ ഭഗവാന്റേതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നൊന്നും ചിന്തിച്ചില്ല, ഭക്തിയോടെ ഓടി ആ കുഞ്ഞ് ബാലനായ ആ ബാലനെ എടുത്തു പുണരുവാനായിട്ട് ചെല്ലുമ്പോഴേക്കും ആ ബാലൻ്റെ രൂപം അവിടെ നിന്ന് മാഞ്ഞുപോയി. താൻ കണ്ടത് സത്യമാണോ മിഥ്യയാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാനാവാതെ ഗോവിന്ദൻ ഇങ്ങനെ പരിഭ്രമിച്ചു നിന്നു. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായി. തൻ്റെ ഭഗവാൻ തന്നെ കൈവിടുകയില്ല എന്ന് ആ ഭക്തൻ അടിയുറച്ച് വിശ്വസിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിച്ചില്ല. ചിന്തകളെല്ലാം ഭഗവാനെക്കുറിച്ച് മാത്രമായിരുന്നു. ആ രാത്രിയിലെ കാർമേഘങ്ങൾ ആകാശത്ത് ഇരുണ്ടുകൂടി. മിന്നൽ വെളിച്ചങ്ങൾ ഇങ്ങനെ ആകാശത്തിന്മീലെ ഇങ്ങനെ പറക്കുന്നത് പോലെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ നേരം പുലരുന്ന സമയത്ത് ശക്തമായ മഴ ആ ഗ്രാമത്തിലേക്ക് വന്നു ഭവിക്കുകയാണ്. ഗ്രാമവാസികളെല്ലാം സന്തോഷം കൊണ്ട് ആറാടി. അവർ ആനന്ദ നൃത്തം വെച്ചു. ഗോവിന്ദനും അങ്ങനെ അതിലേറെ സന്തോഷവാനായി. ആ ഗ്രാമവാസികൾക്ക് ഒരുപാട് സന്തോഷമായി. തങ്ങൾ കാത്തിരുന്ന ആ മഴയെത്തി. തങ്ങളുടെ ദുരിതങ്ങൾ കഷ്ടപ്പാടുകൾ മാറിത്തുടങ്ങുന്നു, അല്ലെ മാറാൻ പോകുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ഗോവിന്ദൻ അദ്ദേഹം മാത്രം ആ സത്യം അറിയുന്നു. ഈ മഴ പെയ്യിച്ചത്, അല്ലെങ്കിൽ ഈ ഗ്രാമത്തിൻ്റെ ഈ കഷ്ടതകൾ മാറ്റി തരുവാൻ വേണ്ടിയിട്ട് ഈ മഴ പെയ്യിച്ചത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണെന്ന് ഈ ഗോവിന്ദന് മാത്രം മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരു ഗോവിന്ദൻ്റെ ഈ അനുഭവ കഥയിലൂടെ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? എപ്പോഴാണോ ഒരു കാര്യം നമുക്ക് ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു നാടിന് ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ലഭിക്കേണ്ടത് എപ്പോഴാണോ അത് ആ സമയത്ത് ഭഗവാൻ നടത്തിത്തരും. ഇത് ഭഗവാന്റെ നിശ്ചയമാണ്. നന്മയ്ക്കുപകരിക്കുന്ന ഒരു കാര്യം നന്മയ്ക്കായി ഭവിക്കണമെന്നുള്ളത്, നന്മയ്ക്കായി എപ്പോൾ ഭവിക്കണം എന്നുള്ളത് ഭഗവാന് മാത്രമേ നിശ്ചയമുള്ളൂ. അതുകൊണ്ട് നമ്മളും കാത്തിരിക്കുക, ക്ഷമയോടെ പ്രാർത്ഥിക്കുക, ഭഗവാനെ ഭജിക്കുക, ഭക്തിയോടെ ഭജിക്കുക. ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. എല്ലായ്പ്പോഴും ഭഗവാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.